Yes sir, sir, whether, whether, yes sir, through you sir, I would like to ask a question to the government, whether we think about the Supreme Court constitute the board of Ayodhya, whether anybody can think that a non-Hindu be a part of Ayodhya Mandir? Oh, sir? sir, we are believing, in. Sir, I told that. Where you, temple, there is a temple, there board. Anybody can believe that the temple there board can have non-Hindu? So only, this provision, this provision, anybody, non-Muslims also be part of work of Council, is correctly an attack on the faith and freedom of religion. Yes. Directly. Yes. When, we are, when we are showing the constitution, you are telling, you, you people are protecting the constitution. This is a fundamental attack on constitution. This bill is a fundamental. Now you are going for Muslims. Next, you will go for Christians. Next, you will go for Jains. വക്കോഫ് ഭേദഗതി ബില്ലെന്ന പേരിൽ പാർലമെന്റിൽ കൊണ്ടുവന്ന ബില്ലിന്മേൽ കെ സി വേണുഗോപാൽ എന്ന ആലപ്പുഴയുടെ ജനപ്രതിനിധി എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള സെക്രട്ടറി നടത്തിയ പ്രസംഗം സാമൂഹ്യ മാധ്യമങ്ങളിലും വാർത്താ മാധ്യമങ്ങളിലും ഇന്ന് നിറഞ്ഞു നിൽക്കുകയാണ് കെ സി തെരഞ്ഞെടുത്ത ജനങ്ങൾക്ക് അഭിമാനിക്കാം ആ ദൗത്യമേൽപ്പിച്ച പാർട്ടിക്കും അഭിമാനിക്കാം ഇന്ത്യയിലെ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ അവകാശം എങ്ങനെ ആസൂത്രിതമായി കടന്നു കയറി നശിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നും ഇത് കേവലം ഒരു സമുദായത്തിൽ നിന്ന് തുടങ്ങി മറ്റു സമുദായങ്ങളിലേക്ക് എങ്ങനെയാണ് വ്യാപിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നതെന്നും സമാധാനവും ശാന്തിയുമുള്ള വിശ്വാസത്തിൻ്റെ കേന്ദ്രങ്ങളെ എങ്ങനെയാണ് കലാപഭൂമിയാക്കാനും തർക്കഭൂമിയാക്കാനും ശ്രമിക്കുന്നതെന്നും ഇത് ഭരണഘടനയുടെ മേലുള്ള കടന്നാക്രമണമാണെന്നും സൂചിപ്പിച്ചുകൊണ്ട് കെ സി വേണുഗോപാൽ അക്ഷരാർത്ഥത്തിൽ പാർലമെൻറ്റിൽ പൊട്ടിത്തെറിക്കുകയായിരുന്നു അദ്ദേഹം ചോദിച്ച ചോദ്യം വളരെ വ്യക്തമാണ് രാമജന്മഭൂമി ട്രസ്റ്റിൽ രണ്ട് ഹിന്ദുക്കളല്ലാത്തവരെ നിങ്ങൾ അംഗങ്ങളാക്കുമോ എൻ്റെ നാട്ടിൽ ഗുരുവായൂർ ക്ഷേത്രമുണ്ട് ആ ക്ഷേത്രത്തിൽ അതിൻ്റെ ബോർഡിൽ നിങ്ങൾ ഹിന്ദുക്കളല്ലാത്തവരെ അംഗമാക്കുമോ നിങ്ങൾ എന്തിനാണ് ശ്രമിക്കുന്നത് ഒരു രാജ്യത്തെയും സംസ്കാരത്തെയും ഒരു സമൂഹത്തിന് ഭരണഘടന നൽകുന്ന അവകാശങ്ങളെയും ഹനിക്കുന്നതിലൂടെ നിങ്ങൾ എന്ത് നീതിയാണ് എന്ത് സമാധാനമാണ് ഈ രാജ്യത്ത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് എന്ന് ചോദിച്ച് അക്ഷരാർത്ഥത്തിൽ പൊട്ടിത്തെറിച്ച കെ സി വേണുഗോപാൽ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾക്കും അതോടൊപ്പം ഇത്തരം ഭരണഘടനാ വിരുദ്ധമായ നടപടികളിലൂടെ വരാനിരിക്കുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പുകളിൽ വിദ്വേഷത്തിന്റെ കനൽ കത്തിക്കാനും ഗോൾവേൽക്കർ തീയറി അനുസരിച്ച് ഒരു ന്യൂനപക്ഷ വിഭാഗത്തെ ദുർബലപ്പെടുത്താനും അസ്ഥിരപ്പെടുത്താനും നടത്തുന്ന ആസൂത്രിതമായ ശ്രമങ്ങളെയാണ് കെ സി വേണുഗോപാൽ പാർലമെന്റിൽ ദേ ഇങ്ങനെ ആക്രമിച്ചത് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലേക്ക് പോകാം Sir, thank you very much for giving me opportunity to raise an objection <laughs> on this Darwinian law which is introduced by the government. Sir, fundamentally this is an attack on constitution. Basically, when we are talking about the constitutions, this bill is a fundamental attack on constitution. Sir, see, sir. Either India or the Barnagar and Kamel Narthana. ആദിസ്ഥാനപരമായ പ്രിൻസിപ്പിളിനെ മേൽ നടത്തുന്ന കടന്ന ആക്രമണമാണ് ആസ്പെർ ദി പ്രൊഫഷൻ ക്ലിയർലി കോമ്പോസിഷൻ ഓഫ് ദി സെൻട്രൽ വക്കഫ് കൗൺസിൽ ബേസിക്കലി ദ സെൻട്രൽ വക്കഫ് ഫണ്ട്സ് വർഡ് ദ വക്കഫ് പ്രോപ്പർട്ടീസ് കമിംഗ് സർ ദാറ്റ് ഈസ് കമിംഗ് ഫ്രം ദ ডোเนഷൻസ് ഓഫ് ദ ബിലിവേഴ്സ് ദോസ് Who are believe in the god and those who are being that they are giving the wakaf donations now article 26 is very clear sir freedom of to manage religious affairs subject to public order morality and health every religious denomination of any section thereof shall have the right to establish and maintain institutions for religious and charitable purposes <laughs> to manage this own affairs in matters of religion to own and acquire movable and immovable property വിശ്വാസിയായ ഒരു മനുഷ്യൻ അല്ലെങ്കിൽ വിശ്വാസികൾ ദാനം ചെയ്യുന്ന കാശാണ് അല്ലെങ്കിൽ ആ പ്രോപ്പർട്ടിയാണ് അവരുടെ അസെറ്റാണ് ഭരണഘടനയുടെ ഇരുപത്തിയാറാം വകുപ്പ് പ്രകാരം എങ്ങനെയാണ് ഒരു മതത്തിന് അതിൻ്റെ വിശ്വാസികൾക്ക് അസറ്റ് ഓൺ ചെയ്യാനും മാനേജ് ചെയ്യാനുമുള്ള അവകാശം നൽകുന്നതെന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട് എന്നിട്ട് ഈ വഖഫ് കൗൺസിൽ എന്ന് പറയുന്ന വഖഫ് ബോർഡിലേക്ക് മുസ്ലീങ്ങളല്ലാത്ത രണ്ടുപേരെ നിയോഗിക്കുന്നു എന്ന് പറഞ്ഞാൽ എത്ര മര്യാദകേടും എത്ര നീതി നിഷേധവും എത്ര തോന്നിയാസവും കടന്നുകയറ്റവുമാണ്

What, sir, sir, sir devil, this is only, this provision, this provision, anybody, non-Muslims also be part of Waka of Council, is correctly an attack on the faith and freedom of religion. When we, are, when we are showing the constitution, you are telling... പൊട്ടിത്തെറിച്ച് കെ സി വേണുഗോപാൽ പറഞ്ഞത് നിങ്ങൾ ഇപ്പൊ പോകുന്നത് മുസ്ലിങ്ങൾക്ക് പുറകിലാണ് ഇനി നിങ്ങൾ ക്രിസ്ത്യാനിക്ക് പുറകിൽ പോകും പിന്നീട് നിങ്ങൾ ജൈനർക്കും പിന്നീട് പാഴ്സിക്കുമെതിരെ പോകും അയോധ്യയിലെ ട്രസ്റ്റ് ഉണ്ടാക്കാൻ സുപ്രീം കോടതി വിധിച്ചപ്പോൾ അതിൽ രണ്ട് ഹിന്ദുക്കളല്ലാത്തവരുണ്ടായിരുന്നെങ്കിൽ അത് അംഗീകരിക്കുമായിരുന്നു ഗുരുവായൂർ ദേവസ്വത്തിൽ ഹിന്ദുക്കളല്ലാത്ത രണ്ടുപേരെ ഉൾപ്പെടുത്തിയാൽ അത് അംഗീകരിക്കാൻ പറ്റുമോ ഇത് യഥാർത്ഥത്തിൽ ആ ഫണ്ടമെന്റൽ റൈറ്റ്സിന് നേരെയുള്ള ഭരണഘടന അവർക്ക് നൽകുന്ന അവകാശങ്ങൾക്ക് മേലെയുള്ള ശക്തമായ കടന്നാക്രമണമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത് ഞാൻ ഹിന്ദുവാണ് നമ്മൾ ഹിന്ദുക്കളാണ് പക്ഷെ ആ ഹിന്ദു ആകുന്നതോടൊപ്പം തന്നെ മറ്റുള്ളവരുടെ വിശ്വാസത്തെ ബഹുമാനിക്കാനും നമ്മൾ ുന്നു നമ്മുടെ വിശ്വാസത്തിന് നാം നൽകുന്ന പ്രാധാന്യം പോലെ നിങ്ങൾ ഈ ബില്ല് കൊണ്ടുവന്നിരിക്കുന്നത് മഹാരാഷ്ട്രയിലെയും ഹരിയാനയിലെയും തിരഞ്ഞെടുപ്പിന് വേണ്ടിയാണ് അതിനുവേണ്ടി മാത്രമാണ് പീപ്പിൾ ഓഫ് ഇന്ത്യ ക്ലിയർലി ടോട്ടൽ ടു ദിസ് ടൈപ്പ് Now again, you are trying to experiment that bill, sir. again, this is an attack on federal system also. This is a clear attack on federal system also. of properties, there is actually the, the nitty-gritty of that things dealing by the states, rules and the data collection, everything. This bill is take away all the data collection to the central side. Look, so, attack on constitutional freedom of religion. ഇത് ഫെഡറലിസത്തിനു നേരെയുള്ള അറ്റാക്ക് കൂടിയാണ് കാരണം ഇതുവരെ വക്കഫ് പ്രോപ്പർട്ടികൾ അളക്കാനും കണ്ടെത്താനും അത് ഡിമാർക്കേറ്റ് ചെയ്യാനും അതിൻ്റെ ബാക്കിയുള്ള പ്രവർത്തനങ്ങളും ഒക്കെ സ്റ്റേറ്റുകൾക്കായിരുന്നു അധികാരമെങ്കിൽ ഈ ബില്ലിലൂടെ അത് സെൻട്രറിലേക്ക് കൊണ്ടുവരുവാണ് You see that near Delhi Parliament, near the Parliament there is a, big, a mosque, more than 200 years old mosque. Nobody know that how it became. What was actually the property deed of that mosque itself? You are removing the clause of Wakf by use through this, I mean, this amendment. That means there is going to be a dispute in each and every mosque. Where there is no deed. Your, your fundamental idea is to okay. create conflicts and create the anger between the communities and make violence everywhere. Okay, I can understand. If you want a, a prospective bill on this cross, there is still be the justification. Retrospectively, you are taking over all the, all the building centers which have no deed. My point is that every legislation, there should be a motive of, there should be an intention of well being. That is what we are witnessing. That should come from the heart. Every legislation has to come from the, the ruler's duties to. അത് നിങ്ങൾ റിമൂവ് ചെയ്യുകയാണ് ഉദാഹരണം പറഞ്ഞത് പാർലമെന്റിന് തൊട്ടടുത്ത് ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ഒരു പള്ളിയുണ്ട് അതിന്റെ ഡീഡ് അന്വേഷിച്ചു പോയാൽ കാണില്ല അതൊക്കെയും തർക്കഭൂമിയാക്കി മാറ്റി മനുഷ്യരെ തമ്മിലടിപ്പിച്ച് ഈ പള്ളികൾ നിൽക്കുന്ന സ്ഥലങ്ങളൊക്കെയും പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ രേഖകൾ അപ്രസക്തമാണെന്നും ശരിയല്ലെന്നും പറഞ്ഞ് എല്ലാം പിടിച്ചെടുക്കാൻ നടത്തുന്ന ഒരു ശ്രമമാണ് നിങ്ങൾ നടത്തുന്നത് യഥാർത്ഥത്തിൽ നിയമം കൊണ്ടുവരേണ്ടത് ഭരണാധികാരികളുടെ ഹൃദയത്തിൽ നിന്ന് ഒരു സമൂഹത്തിന് നല്ല സാഹചര്യങ്ങളും വെൽബീയിങ്ങും സുഖകരമായ അവസ്ഥയും ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് പക്ഷേ ഇപ്പോൾ നിങ്ങൾ നടത്തുന്നത് ഇൽമോട്ടീവാണ് അതുകൊണ്ട് തന്നെ ഈ ബിൽ ഇൻട്രഡ്യൂസ് ചെയ്യരുതെന്നും ഇതിനെ ശക്തമായി എതിർക്കുന്നു എന്ന് പറഞ്ഞാണ് അദ്ദേഹം പ്രസംഗം അവസാനിപ്പിച്ചത് ഏതായാലും ഈ പറയുന്ന വിഷയത്തെ വളരെ സ്പഷ്ടമായി വ്യക്തമായി മുഖത്ത് നോക്കി നിർഭയമായി വിളിച്ചു പറയാൻ കെ സി വേണുഗോപാലിന് കഴിഞ്ഞു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ നിലപാടുകളുടെ മതേതരത്വത്തിൽ വെള്ളം ചേർക്കാത്ത നിലപാടിൻ്റെയും നിർഭയത്വത്തിൻ്റെയും കരുത്തിൻ്റെയും പരിചയ സമ്പത്തിൻ്റെയും ഒക്കെ പ്രതീകമാണെന്നുള്ളതിൽ യാതൊരു തർക്കവും വേണ്ട അഭിനന്ദനങ്ങൾ കെ ഹൃദയത്തിൽ നിന്ന്